KOCHI കേരളത്തിന്റെ സാമ്പത്തിക വാതിൽ. ഇവിടെയാണ് നമ്മുടെ സ്വപ്നങ്ങളും വ്യവസായങ്ങളും നമ്മുടെ ഭാവിയും ചലിക്കുന്നത്. എന്നാൽ ഈ മഹാനഗരം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്? വർഷങ്ങളായി പരിഹാരം കാണാതെ കിടക്കുന്ന നമ്മുടെ ദേശീയപാതയിലെ അസഹനീയമായ ഗതാഗത കുരുക്ക്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തുന്നത്. ഈ നഷ്ടം വ്യക്തിഗത തലത്തിൽ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ മൊത്തം ഉൽപാദനക്ഷമതയെയും പിന്നോട്ട് വലിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിൽ ദേശീയപാതകൾ ഒരു രാജ്യത്തിന്റെ ലൈഫ് ലൈനാണ്. അതുകൊണ്ടാണ് കേരളത്തിന് സ്വന്തമായി ചെയ്യാൻ സാധിക്കാതെ പോയ ഈ അടിസ്ഥാന സൗകര്യ വികസനം ഇന്ന് കേന്ദ്ര സർക്കാർ മുൻകൈയെടുത്ത് ഏറ്റെടുത്തിരിക്കുന്നത്. സംസ്ഥാന സർക്കാരുകളുടെ കാലതാമസമോ സാമ്പത്തിക പ്രതിസന്ധിയോ ഈ ദൗത്യത്തിന് തടസ്സമാവില്ല എന്ന് കേന്ദ്രം ഉറപ്പുവരുത്തുകയാണ്. ഇത്രയും കാലം വാഗ്ദാനങ്ങൾ മാത്രം കേട്ടുമടുത്ത കേരളത്തിന് ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത് വെറുമൊരു റോഡല്ല, രണ്ടായിരം കോടി രൂപയുടെ ഒരു മെഗാ പ്രോജക്ട്. കേന്ദ്ര റോഡ് ഗതാഗത അതോറിറ്റിയുടെ നേതൃത്വത്തിൽ KOCHI യുടെ ഗതാഗത ചരിത്രം തിരുത്തി എഴുതാൻ പോകുന്ന അരൂർ EDAPALLY ആറുവരി എലിവേറ്റഡ് HIGHWAY. ദേശീയ വികസനത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ സാമ്പത്തിക തലസ്ഥാനത്തിന് ലഭിക്കുന്ന ഈ അത്യന്താപേക്ഷിതമായ ഉത്തേജനം എങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റാൻ പോകുന്നത്? ഈ മെഗാ പദ്ധതിയുടെ മുഴുവൻ വിശദാംശങ്ങളും അതിന് പിന്നിലെ രാഷ്ട്രീയം, കേരളത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ എല്ലാം നമുക്ക് പരിശോധിക്കാം. കാരണം ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിന്റെ വികസന ചക്രവാളത്തിൽ പുതിയൊരു സൂര്യൻ ഉദിക്കാൻ പോവുകയാണ്. നമ്മൾ സംസാരിക്കുന്നത് അരൂർ മുതൽ EDAPALLY വരെയുള്ള ആറുവരി എലിവേറ്റഡ് ഹൈവേയെ കുറിച്ചാണ്. ഇത് കേന്ദ്രത്തിന്റെ ദേശീയ ഇൻഫ്രാസ്ട്രക്ചർ ദൗത്യത്തിന്റെ ഭാഗമാണ്. നിലവിൽ നിർമ്മാണം പുരോഗമിക്കുന്ന അരൂർ THURAVOOR എലിവേറ്റഡ് ഹൈവേയുടെ തുടർച്ചയായാണ് ഈ പാത വരുന്നത്. രാജ്യത്തെ ഈ വിഭാഗത്തിലെ ഏറ്റവും വലിയ ഉയരപ്പാതയുടെ തുടർച്ചയായിട്ടാണ് ഈ പുതിയ പാത വരുന്നത് എന്നുകൂടി ഓർക്കണം. ഈ പദ്ധതിക്കായി ഏകദേശം രണ്ടായിരം കോടി രൂപയാണ് പ്രാഥമികമായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയുടെ പ്രാധാന്യം മനസ്സിലാക്കിയ എൻ എച്ച് എ ഇതിനായുള്ള വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കുന്ന നടപടികൾ പൂർത്തിയാക്കി വിവിധ കമ്പനികളിൽ നിന്നും ടെൻഡറുകൾ ക്ഷണിച്ചു കഴിഞ്ഞു. വേഗതയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് സാരം. സ്ഥലം ഏറ്റെടുക്കൽ ചെലവ് എന്ന് പറയുമ്പോൾ നിലവിലെ പാതയുടെ ഇരുവശത്തും നിരവധി വാണിജ്യ സ്ഥാപനങ്ങളും കെട്ടിടങ്ങളുമുണ്ട്. റോഡ് വികസിപ്പിക്കാനായി സ്ഥലം ഏറ്റെടുക്കേണ്ടി വന്നാൽ അത് സംസ്ഥാന സർക്കാരിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായ ഭീമമായ സാമ്പത്തിക ബാധ്യത വരുത്തും. ഈ ഒരു സാഹചര്യത്തിൽ ഉയർന്ന നിരക്കിലുള്ള നഷ്ടപരിഹാരവും അതുപോലെ തന്നെ നിയമപരമായ തർക്കങ്ങളുമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഒറ്റത്തൂണുകളിലെ ഈ ഉയരപ്പാതയാണ് ഏറ്റവും പ്രായോഗികമായ പരിഹാരം. എലിവേറ്റഡ് HIGHWAY നിലവിൽ വരുന്നതോടെ താഴെയുള്ള റോഡുകൾ സർവീസ് റോഡുകളായി നിലനിർത്താനും പ്രാദേശിക ഗതാഗതം സുഗമമാക്കാനും സാധിക്കും. പ്രധാന ട്രാഫിക് മുഴുവൻ ഉയരപ്പാതയിലേക്ക് മാറുമ്പോൾ ട്രാഫിക് സിഗ്നലുകളോ ജംഗ്ഷനുകളോ ഇല്ലാത്ത അതിവേഗ സഞ്ചാരം ഉറപ്പാക്കുന്നു. നിലവിലെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് പറയാം. നിലവിൽ പ്രധാന ജംഗ്ഷനുകളിലെ മേൽപ്പാലങ്ങൾ ആറ് വരിയായി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ ഇവ പൊളിച്ചു പണിയേണ്ടി വരില്ല എന്നത് പദ്ധതിയുടെ സാമ്പത്തിക ലാഭത്തിനും സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനും നിർണായകമാണ്. ഈ ഒരു പദ്ധതി പൂർത്തിയാകുമ്പോൾ അരൂർ മുതൽ EDAPALLY വഴി ഏകദേശം ആലുവയ്ക്കടുത്ത് വരെ മുപ്പത് കിലോമീറ്ററോളം ദൂരം തടസ്സമില്ലാത്ത ഹൈസ്പീഡ് ഇടനാഴി കേരളത്തിന് ലഭിക്കും. ഇത് KOCHI നഗരത്തിലെ യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കും. ഇവിടെയാണ് നമ്മളൊരു വലിയ സത്യം തിരിച്ചറിയേണ്ടത്. അതായത് ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനം എപ്പോഴും വാഗ്ദാനങ്ങളുടെ ചങ്ങലകളിൽ കുടുങ്ങിക്കിടക്കാറുണ്ട്, ഇപ്പോഴും കിടക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ തലത്തിൽ നൽകുന്ന പല വാഗ്ദാനങ്ങളും ഒന്നുകിൽ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതകൾ കാരണം നടപ്പാക്കാനാവാതെ വരികയോ അല്ലെങ്കിൽ മനഃപൂർവ്വം മറന്നെന്ന് നടിക്കുകയൊക്കെ ചെയ്യും. ഫയൽ നീക്കങ്ങളിലെ കാലതാമസവും രാഷ്ട്രീയ തർക്കങ്ങളും കാരണം നമ്മുടെ വികസന കുതിപ്പ് പലപ്പോഴും നിലയ്ക്കുകയാണ് പതിവായിട്ടുള്ളത്. ദേശീയപാത അറുപത്തിയാറ് നോക്കുമ്പോൾ പതിറ്റാണ്ടുകളായി കേരളത്തിന്റെ സ്വപ്നമായിരുന്ന എൻ എച്ച് സിക്സ്റ്റി സിക്സ് വികസനം ഭൂമി ഏറ്റെടുക്കലിന് ആവശ്യമായ പണം കണ്ടെത്താനാവാതെ സംസ്ഥാനം വിഷമിച്ചപ്പോൾ ആയിരക്കണക്കിന് കോടി രൂപ കേന്ദ്രം നേരിട്ട് നിക്ഷേപിച്ച് വികസനത്തിന് വേഗത കൂട്ടി. കേരളത്തിന്റെ മൊത്തം റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ആവശ്യകതകൾക്ക് മുന്നിൽ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ശേഷി പലപ്പോഴും അപര്യാപ്തമാവുന്നുണ്ട്. അരൂർ THURAVOOR, അരൂർ EDAPALLY പോലെയുള്ള രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ എലിവേറ്റഡ് ഹൈവേകൾ ഉൾപ്പെടെയുള്ള മെഗാ പ്രൊജക്ടുകൾ സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. എൻ എച്ച് എ യുടെ സാങ്കേതിക വൈദഗ്ധ്യവും ഭീമമായ സാമ്പത്തിക പിന്തുണയുമാണ് ഈ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നത്. നമ്മൾ തുറന്നു പറയേണ്ട ഒരു യാഥാർത്ഥ്യമാണത്. അതായത് കേരള സർക്കാർ പലപ്പോഴും കേവലം വാഗ്ദാനങ്ങൾ മാത്രം നൽകി ജനങ്ങളെ പറ്റിക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ആകെ രക്ഷകരായി പ്രവർത്തിക്കുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാർ മാത്രമാണ്. ദേശീയ താല്പര്യവും സംസ്ഥാനങ്ങളുടെ വികസനവും ഉറപ്പുവരുത്താനുള്ള കേന്ദ്രത്തിന്റെ ദൃഢനിശ്ചയമാണ് ഇന്ന് കേരളത്തിന്റെ വികസന ചക്രവാളത്തിൽ പുതിയ പ്രതീക്ഷ നൽകുന്നത്. ഈ ഇൻഫ്രാസ്ട്രക്ചർ നിക്ഷേപം വെറും ഒരു പാലം പണിയിൽ മാത്രമായിട്ട് കാണരുത്. ഇത് കേരളത്തിന്റെ ഭാവിയിലേക്കുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള നിക്ഷേപം കൂടിയാണ്. ഗതാഗത കുരുക്ക് ലഘൂകരിക്കുന്നതിലൂടെ ചരക്ക് നീക്കം വേഗത്തിലാകും. KOCHI തുറമുഖം, കണ്ടെയ്നർ ടെർമിനൽ, എയർപോർട്ട് എന്നിവ തമ്മിലുള്ള കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നത് KOCHI യെ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോജിസ്റ്റിക്സ് ഹബ്ബായി മാറ്റിയെടുക്കും. ഇത് സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിൽ അഥവാ നമ്മുടെ ജി എസ് ഡി പിയിൽ വലിയ വർധനവും ഉണ്ടാക്കും. ഇനി റിയൽ എസ്റ്റേറ്റ് വിപ്ലവം പറഞ്ഞുതരാം. അതിവേഗ HIGHWAY വരുന്നതോടെ നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങൾ വളരും. നഗരത്തിന് പുറത്ത് താമസിക്കുന്നവർക്കും ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ ഇനി സമയം ലാഭിക്കാം. ഇത് പുതിയ സാറ്റലൈറ്റ് ടൗണുകളുടെ വളർച്ചയ്ക്കും റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ നിക്ഷേപത്തിനും വഴിയൊരുക്കും. ജീവിത നിലവാരം മെച്ചപ്പെടുത്തും. അതായത് ദിവസേനയുള്ള യാത്രയുടെ സമ്മർദ്ദം കുറയുകയാണ്, റോഡ് അപകടങ്ങൾ കുറയുകയാണ്. ഏറ്റവും പ്രധാനമായി മണിക്കൂറുകൾ ലാഭിക്കുന്നത് ഓരോ പൗരന്റെയും ഉൽപാദനക്ഷമതയും കുടുംബത്തോടൊപ്പം ചെലവഴിക്കുന്ന സമയമൊക്കെ വർദ്ധിപ്പിക്കുകയാണ്. കേന്ദ്രത്തിന്റെ ഈ ഭീമൻ നിക്ഷേപം കേരളത്തിന്റെ മുഖച്ഛായ പാടെ മാറ്റിമറിക്കാൻ പോവുകയാണ്. റോഡുകൾ മെച്ചപ്പെടുന്നതോടെ അതിലൂടെ ഒഴുകിയെത്തുന്നത് പണമാണ്, അവസരങ്ങളാണ്, ഒരു പുത്തൻ ജീവിതമാണ്. കേരളം ഇനി പഴയ കേരളമായിരിക്കില്ല, വളർച്ചയുടെ പാതയിൽ കുതിക്കുന്ന ഒരു പുതിയ സംസ്ഥാനമായി മാറും. ഏത് വലിയ വികസന പദ്ധതിക്കും അതിൻ്റെതായ വെല്ലുവിളികളുണ്ട്. ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന് മുമ്പ് നമ്മൾ അഭിമുഖീകരിക്കേണ്ട ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇതിന്റെ നിർമ്മാണ കാലയളവിലെ ഗതാഗത സ്തംഭനമാണ്.
മൂന്നര വർഷം എന്നത് ഒരു വലിയ കാലയളവ് തന്നെയാണ്. ഈ സമയത്ത് നിലവിലെ റോഡുകളിൽ ഗതാഗത കുരുക്ക് അതിരൂക്ഷമായിരിക്കും. മണിക്കൂറുകൾ നീളുന്ന ജാമുകൾ നമ്മൾ പ്രതീക്ഷിക്കണം. ഈ ബുദ്ധിമുട്ട് താൽക്കാലികമാണ്. എങ്കിലും സംസ്ഥാന ഭരണകൂടവും എൻ എച്ച് എയും ഈ കാലയളവിൽ കൃത്യമായ ട്രാഫിക് ഡൈവേർഷൻ പ്ലാനുകളും ബദൽ റോഡുകളും യുദ്ധകാലാടിസ്ഥാനത്തിൽ ആസൂത്രണം ചെയ്യണം. പ്രധാന ജംഗ്ഷനുകളിൽ പോലീസ് സംവിധാനം ശക്തമാക്കുകയും യാത്രാ സമയം കൃത്യമായി അറിയിക്കുകയും ചെയ്യണം. ഈ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ സഹിക്കേണ്ടി വരുന്നത് ഭാവിയിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന മികച്ച ഗതാഗത സൗകര്യത്തിന് വേണ്ടിയാണ്. ഒരു മികച്ച നാളേക്ക് വേണ്ടിയുള്ള അനിവാര്യമായ കാത്തിരിപ്പായി നമുക്കിതിനെ കാണാം, സമീപിക്കാം. കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ ഊർജം നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസന യാത്രയ്ക്ക് ഒരു പുതിയ അധ്യായം കുറിക്കും. വാഗ്ദാനങ്ങളിൽ തളച്ചിടുന്ന രാഷ്ട്രീയത്തിൽ നിന്നും അതിൽ നിന്നെല്ലാം മാറി ചിന്തിച്ച് പ്രവൃത്തിയിലൂടെ മാറ്റം കൊണ്ടുവരുന്ന ഒരു സംവിധാനമാണ് നമുക്ക് ആവശ്യമെന്ന് ഈ പദ്ധതി തെളിയിക്കുന്നു. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കേരളം രാജ്യത്തിന്റെ വികസന മാതൃകയായി മാറുമെന്ന് പ്രതീക്ഷിക്കാം. നിങ്ങൾ ഈ പദ്ധതിയെക്കുറിച്ച് എന്താണ് കരുതുന്നത്? ഈ വികസനം കേരളത്തെ എങ്ങനെ മാറ്റിയെടുക്കും? കേരള സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഈ വികസന യാത്രയെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വികസന വാർത്ത എല്ലാവരിലേക്കും എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണും വരെ നന്ദി.